നമ്മൾ റെഡിയാക്കി പകുതി കട്ട് ചെയ്തത്. പകുതി കട്ട് ചെയ്തതിന്റെ പകുതിയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പകുതി കട്ട് ചെയ്തു, പകുതി നമ്മളെ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെന്ത് വരണം കേട്ടോ. ഒരു 4 പീസിലാണ് കേൾക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് അതിന്റെ മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മസാലയ്ക്കായിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി അവിടെ ഉണ്ട്. ചെറിയ ഉള്ളി നമ്മൾ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് മത്തനെ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കിടിലമാണ് സംഭവം, സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഐറ്റംസ് എല്ലാം നമ്മൾ കഴിഞ്ഞ പാട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്. മത്തൻ നമ്മൾ ഒരു മത്തനാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിന്റെ പകുതി നമ്മളിതാ എടുത്തിട്ടുണ്ട്. ഒരു മത്തന്റെ പകുതി ഉണ്ടോ, പകുതിയാണ് കണ്ടിച്ചെടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ 2 തേങ്ങയുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഉണ്ട്. പച്ചമുളക് 3 എണ്ണം, അതിനൊക്കെ തന്നെ നമ്മളിവിടെ ആവശ്യത്തിന് ഒരു 3-4 നമ്മളെ വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ കറിവേപ്പില, അത് ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ചെറിയ ഉള്ളി ഇതാ വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മത്തനും പയറും കൂടെ നമ്മളിതാ കുക്കറിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കുക്കറിലിരുന്ന് റെഡി ആവുകയാണ്. അപ്പോൾ ഒരു 4 പീസിൽ കേൾക്കണം കേട്ടോ, 4 പീസിൽ കേൾക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ അരയ്ക്കണം, തേങ്ങ അരച്ചൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇതൊന്ന് കുക്കറിലേക്ക് റെഡിയായി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാം കേട്ടോ യെസ്. അപ്പോൾ അതാ മത്തനെ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. അപ്പോൾ ചെറിയ ഉള്ളി മാത്രമാണ് അതിന് ഉപയോഗിക്കുന്നത് കേട്ടോ യെസ്. ഇപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്, ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. മത്തനും പയറും കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. അപ്പോൾ മത്തൻ നമ്മൾ നേരത്തെ മത്തൻ വൃത്തിയാക്കി കൊടുത്തതിൻ്റെ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മത്തൻ ഇതവിടെ ഉണ്ട് കേട്ടോ, മത്തൻ്റെ പകുതി ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നാളെ വേറെ ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് മത്തനും പയറും ഇതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റി കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളി പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിയാക്കാം. ചെറിയ ഉള്ളി കഴിഞ്ഞിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാണിച്ചു തരാം. അപ്പോൾ വെളുത്തുള്ളിയും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. 3-4 അല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മത്തനും പയറും കൊണ്ട് കിടിലം കിടിലം പഴയ കാലം ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. എരിശ്ശേരി എന്നാണ് പേര്, പഴയ കാല എരിശ്ശേരി. ഇപ്പം നമ്മൾ വെക്കുന്ന പോലെയല്ല, പഴയ പഴയ എങ്ങനെയാണോ ചെയ്തേക്കുന്നത് അതേപോലെയാണ് ചെയ്തത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ SH hi പറഞ്ഞു, SH hi hi. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സിലും കിടിലം ഹായ് പറയുന്നു. അപ്പോൾ അതാ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു recipe യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, സംഭവം സൂപ്പറാണേ. അപ്പോൾ ഇനി നമുക്കതാ ഇനി ബാക്കിയുള്ള ഈ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ നമുക്കതാ ഈ നമ്മളെ വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
SH Aromal, Aromal, Aromal എന്തിനാ ഞാൻ പോകുന്നത് ആരോമലെ? ഞാനിവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരോമൽ വന്ന് കണ്ട പിന്നെ ആരോമൽ എൻ്റെ അടുത്ത് പോടാന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം ആരോമലെ ഉള്ളത്? ഓക്കെ, ശരിയല്ലേ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് പറഞ്ഞേ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഈ മുളകും കൂടെ വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് അതങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമുക്കതാ ഈ ചെറിയ ഉള്ളിയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ നമ്മൾ വെള്ളത്തിലേക്ക് ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് AK creation വന്നിട്ടുണ്ട്. Hi bro, AK creation വന്നിട്ടുണ്ട്. Hi hi hi. അപ്പോൾ നമ്മൾ ആരോമൽ വന്നിട്ട് പറഞ്ഞു പോടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും അത് കാണുന്നുണ്ട്. അപ്പോൾ ആരോമൽ വന്നിട്ട് പറഞ്ഞു പോടാന്ന്. അപ്പോൾ ആരോമലിൻ്റെ മെസ്സേജ് തൊട്ട് മുന്നേ കിടപ്പുണ്ട്. AK creation വന്നിട്ട് തൊട്ട് മുന്നേ കിടപ്പുണ്ട്. അത് മര്യാദയാണോ എനിക്കറിയാൻ വയ്യ കേട്ടോ ശരിക്കും. അത് നിങ്ങളാണ് പറയാനുള്ളത്. നമ്മളൊരു എന്താ പറയുക, ഒരു നമ്മളൊരു കിടിലം ഒരു ഐറ്റം നമ്മളിങ്ങനെ കാണിക്കണം നമ്മളെ ഫ്രണ്ട്സിന്. അപ്പോൾ ആരോമലത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. എന്തൊക്കെയാലും കുഴപ്പമില്ല ആരോമലെ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ആരോമല ഇഷ്ടപ്പെടാ ആരോമൽ പറഞ്ഞോളൂ. പിന്നെ അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇതവിടെ എന്താ പറയുക എടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറിയ ഉള്ളി നടക്കുന്ന മുളക് കരലെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊരു മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുക്കണം. അപ്പോൾ നമ്മളിതാ മത്തനും പയറും ഇതാ നമ്മൾ കുക്കറിലേക്ക് ഇതാ സൗണ്ട് കേട്ടോണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വിസിലായി. അപ്പോൾ നമുക്ക് 4 വിസിൽ കേൾക്കണം കേട്ടോ, 4 വിസിൽ കേൾക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. തേങ്ങയാണ്, ഇപ്പോൾ തേങ്ങ കൂടെ ഒന്ന് ചിരുകി എടുക്കാം കേട്ടോ. തേങ്ങ ചിരുകണം. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ റെഡിയാക്കി ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. നമുക്കിതാ നമുക്ക് തേങ്ങ ദാ ഇവിടെ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി എടുക്കണം. അപ്പോൾ നമുക്കിതാ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. തേങ്ങ കൊണ്ടൊന്ന് ചിരുകി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകാം കേട്ടോ. അപ്പോൾ നമുക്ക് മത്തനും അതിനൊക്കെ തന്നെ അതാ മത്തനും ചെറുപയറും, മെയിനായിട്ട് മത്തൻ തന്നെയാണ് കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, സോറി, ചെറുപയറല്ല, പയറ്, വലിയ പയറും കൊണ്ട് കേട്ടോ. ചെറുപയറല്ല, വലിയ പയറും കൊണ്ടൊരു കിടിലം അടിപൊളി ഐറ്റം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രമാണ് കേട്ടോ. Trivandrum Attingal. Okay, creation Aromal, Aromal okay. പിന്നെ അതിനൊക്കെ തന്നെ SH hi. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ യെസ്. നമ്മളതാ ഒരു മത്തൻ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു കിടിലം ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിന് തേങ്ങയാണ് ചിരുകി കൊടുക്കാനുള്ളത്. അപ്പോൾ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് ചിരുകി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പരിപാടി തുടങ്ങാം. ആ സമയം കൊണ്ട് നമ്മളെ മത്തൻ കുക്കറിൽ റെഡിയാവും കേട്ടോ യെസ്. അപ്പോൾ നമുക്കത് ആ തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വന്നൊന്ന് ഹായ് പറഞ്ഞാൽ മത്തങ്ങ കൊണ്ട്, മത്തൻ കൊണ്ട്, നമ്മുടെ നാടൻ മത്തൻ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നല്ലൊരു കിടിലം കിടിലം അടിപൊളി ആയിട്ടാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകണം. തേങ്ങ ഒന്ന് ചിരുകിയിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ബാക്കി ഒരു തേങ്ങ കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത മത്തൻ, നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത മത്തൻ്റെ പകുതിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പകുതി കൊണ്ട് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞു ഇതുകൊണ്ട് പായസം വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നാളെ ഇന്നിനെ ഒക്കില്ല, ഇന്നൊരു വേറൊരു കിടിലം ഐറ്റം ചെയ്യാൻ പോവുകയാണ്, ഒരു പായസത്തിൻ്റെ പരിപാടി തന്നെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്കിത് കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഇത് ചെയ്യാം കേട്ടോ, ഇന്ന് ഇത്. അപ്പോൾ നാളെ നമുക്ക് ഈ മത്തൻ കൊണ്ടൊരു കിടിലം പായസം കൂടി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മത്തൻ നമ്മൾ എടുത്ത് റെഡിയാക്കി, പകുതി എടുത്ത് റെഡിയാക്കിയിട്ട് നമ്മളിതാ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരുകി എടുക്കുന്ന സമയം കൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിത് അവിടെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ മുളക്, പച്ചമുളക് ഒരു 3 പച്ചമുളകും അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കിടിലം ഐറ്റങ്ങൾ. അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ. അപ്പൊ മത്തൻ കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ഒന്ന് രണ്ട് പീസിലായി കേട്ടോ, ഒന്ന് രണ്ട് പീസിലായിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ രണ്ട് പീസോട് കേൾക്കുമ്പോൾ നമുക്കിതിനെ ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് നേരെ അങ്ങോട്ട് പോയിട്ട് തേങ്ങ ഒന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ദേ പോകുന്നു. അപ്പൊ നമുക്ക് തേങ്ങ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് ചെരുകി സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം കേട്ടോ. ലൈവ് ആയതുകൊണ്ടാണ് ഒത്തിരി താമസിക്കുന്നത്. നമുക്കത് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്താം കേട്ടോ യെസ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച യെസ്. അപ്പൊ AK creation ആണ് അവസാനം പറഞ്ഞേക്കുന്നത്. സ്ഥലം എവിടെയാണ് ബ്രദർ സ്ഥലം? എൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ സ്ഥലം എല്ലാവർക്കും അറിയാം, എൻ്റെ കാണുന്ന എല്ലാ ഫ്രണ്ട്സും അറിയാം. ഞാൻ ട്രിവാൻഡ്രമാണ്, ആറ്റിങ്ങലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ സംസാരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു മത്തൻ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ, support ചെയ്യുക. അതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ ഏകദേശം നമുക്ക് കുറച്ചുകൂടെ വേണമല്ലേ, വേണം. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ഇത്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം നല്ല super അടിപൊളി ഐറ്റമാണ്. നമുക്ക് തേങ്ങ കൊണ്ട് പോയിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പൊ ആരും ഇല്ല ഇവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തേങ്ങ കുറച്ചുകൂടെ ഒന്ന് ചിരുകി എടുക്കാനുണ്ട് കേട്ടോ. അടിപൊളി ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം ഒരു super ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ലൈവ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു ഡിലേ ഇതിലേക്ക് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ കാണാനായിട്ട് മത്തനാണ് ഇവിടെ എടുത്തേക്കുന്നത്. മത്തൻ കൊണ്ടാണ് ഒരു കിടിലം അടിപൊളിയായിട്ട് ചെയ്യുന്നത്. മത്തനാണ്, മത്തങ്ങ കേട്ടോ, നമ്മുടെ നാടൻ മത്തങ്ങ. ഓക്കെ, അപ്പോൾ അതൊന്നൊന്ന് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കിടിലം super ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മത്തനൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളിതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അതാ 2 വിസിൽ കേട്ടോ, 2 വിസിൽ കേട്ടോ. ഇനിയും വിസിൽ കേൾക്കാറുണ്ട്. അത് അതുകൊണ്ട് കേൾക്കുമ്പോഴത്തേക്ക് സംഭവം റെഡിയാവും കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ ഈ മത്തനോട് വെക്കാം. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ വറ്റൽമുളകും അതിനൊക്കെ തന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഇവിടെ ചിരി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇത്ര തേങ്ങ മതി കേട്ടോ. ഏകദേശം ഒരു തേങ്ങ എന്ന് പറയാൻ ഒക്കില്ല, ഒരു മുക്കാൽ തേങ്ങ എന്ന് പറയാം കേട്ടോ. മുക്കാൽ തേങ്ങയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി ഇവിടെ ഉള്ളത് ചെറിയ ഉള്ളിയാണ്, പച്ചമുളകാണ്, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളിയാണ്, അതെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മളെ മത്തൻ ഇതാ ഇരിപ്പുണ്ട് കേട്ടോ. അതെന്ന് വന്നേക്കുന്ന ഒരു നിറമാണ്, ആ ചുവപ്പ് നിറം, മത്തങ്ങയുടെ നിറമാണ് കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമുക്ക് തേങ്ങ എടുത്ത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും വെറൈറ്റിയാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, അതുപോലെ ഒന്ന് support ചെയ്ത് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമ്മുടെ ചാനലിലേക്ക് നോക്കുമ്പോഴത്തേക്കും അറിയാം കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നമ്മളെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കത് ഈ തേങ്ങ, നമ്മൾ കുറച്ച് തേങ്ങ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ തന്നെ മാറ്റി വെച്ചേക്കുന്നത് അത് നമ്മൾ ഈ മാറ്റി വെച്ച തേങ്ങ വറക്കാനാണ് കേട്ടോ. ഇത് വറക്കാനുള്ള തേങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നമുക്ക് മിക്സിയിലിട്ട് അരച്ച് മസാല ഉണ്ടാക്കാനുള്ള തേങ്ങയാണ്. അപ്പോൾ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്. ഒരു കിളി കുരു എന്താ പറയുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കിളി പാറുന്ന ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ തേങ്ങ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ മസാല ഒന്ന് നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളെ മത്തങ്ങയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിടിലം അടിപൊളി ഫ്രഷ് മത്തങ്ങയാണ്, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒടിക്കേണ്ട, വലുതാണെങ്കിൽ ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കൊടുക്കേണ്ടത് ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും കാണണം, അതിനൊക്കെ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക. അതിനൊക്കെ ആരും കമന്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. അതിനൊക്കെ AK creation മാത്രമാണ് കമന്റ്സ് പറഞ്ഞേക്കുന്നത്. പിന്നെ ആരോമൽ വന്നായിരുന്നു. ആരോമൽ തീരെ ഇഷ്ടപ്പെട്ടില്ല ഇത് ചെയ്യുന്നത്. ആരോമൽ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പുള്ളി പോയി. ഓക്കെ, ബാക്കിയുള്ള ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ചേ. നമുക്കിതാ ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളിവിടെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പച്ചമുളകും തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു കിടിലം അടിപൊളി ഒരു മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഗസ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ മിക്സിയിലേക്ക് ഇത് ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മിക്സി അടയ്ക്കാം. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, അല്ല അതിന് മുന്നേ നമുക്ക് ഒരു ഐറ്റം കൂടി ചെയ്ത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. സോറി, നമ്മളെ ജീരകം. ഓക്കെ, ജീരകം കൂടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, അത് വിട്ടുപോയി. അപ്പൊ ജീരകത്തിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഒരു കാൽ സ്പൂണിന് താഴെ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ സ്പൂൺ വേണ്ട, ഒരു 2-3 നുള്ള് എന്ന് പറഞ്ഞാൽ പറയാം. 2-3 നുള്ള് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ മിക്സി കൂടെ അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് അടിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെ ഇരിക്കുന്ന തേങ്ങ നമുക്ക് വറക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ആ മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. അതിന് ലോങ് ആയിട്ട് അടിക്കണ്ട കേട്ടോ, ലോങ് വേണ്ട, ചെറുതായിട്ടൊന്ന് അടിച്ചൊന്ന് എന്താ പറയുക, നമ്മളെ മീനൊക്കെ റെഡിയാക്കി എടുക്കൂലേ, അതേ കണക്ക് മാത്രം ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പൊ ഞാൻ അതിന്റെ അളവ് കാണിച്ചു തരാം. ഇത് മതി, ഈ ഒരു രീതിയിലേക്ക് കേട്ടോ. കാരണം കൂടുതൽ അടിച്ചങ്ങ് ചതച്ച് കളയരുത് കണ്ടോ. ഈ ഒരു രീതിയിലേക്ക് മാത്രം ഒന്ന് ആക്കി എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് 2-3 അടി, 2-3 പ്രാവശ്യം ഒന്ന് ഇതാക്കിയാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് അടുത്തുള്ളത് നമ്മളെ തേങ്ങയാണ് കേട്ടോ. തേങ്ങയുടെ പരിപാടിയുണ്ട്. പിന്നെ അതിനൊക്കെ അവിടെ കുറച്ച് നമുക്ക് ചെറിയ ഉള്ളി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. ഓക്കെ, അതവിടെ ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് നമുക്കൊന്ന് കണ്ടിക്കാം. കണ്ടിച്ചൊന്ന് ചെറുതായിട്ട് ഈ നമ്മളെ മുട്ടയ്ക്ക് അരിയില്ലേ, നമ്മൾ ഓംപ്ലേറ്റ് അടിക്കാൻ വേണ്ടി അരിയുന്ന പോലെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഒരു വെടിക്കെട്ടായിട്ടാണ് ചെയ്യുന്നത്. ആരും മിസ് ചെയ്യില്ല കേസ്. അതിനൊക്കെ നമ്മളെ support ചെയ്യണേ. ആരും കമന്റ്സ് ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും എവിടെ പോയി? നമുക്കത് ഒരുപാട് കമന്റ്സ് ഒക്കെ പറഞ്ഞാണല്ലോ, ആരും ഇല്ല എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ മത്തൻ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. സോറി. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ ഒന്ന് വരാം. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ ഇതാണ് മത്തനും അതിനൊക്കെ തന്നെ വലിയ പയർ, ചെറിയ പയറല്ല. ഞാൻ നേരത്തെ ഒരു പാർട്ടിൽ ചെറിയ പയറെന്നാണ് പറഞ്ഞത്. ചെറിയ പയറല്ല, വലിയ പയർ, വൻപയറാണ്. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു 4 പിസിൽ കേൾക്കണം കേട്ടോ. 4 പിസിൽ കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്,
അപ്പോൾ ചെറിയ തീയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ സാവകാശം കേട്ട് വന്നാൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട്
നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നമ്മളിവിടെ മസാല ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മിക്സിയിട്ട് അരച്ചെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കും, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമുക്ക് ഇത് വറക്കാനുള്ളതാണല്ലേ, നമുക്കിത് വറുത്തെടുക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ A to Z കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണാം കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പൊ ഇനി നമുക്കിത് മതി. നമുക്കിതിന്റെ തീ ജസ്റ്റ് അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം. അപ്പൊ നമ്മളെ മത്തൻ കൊണ്ട്, നമ്മളെ കിടിലം മത്തൻ കൊണ്ട് കണ്ട അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്, സംഭവം നല്ല super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ഇതും ഇവിടെ റെഡിയാണ്. ഇപ്പൊ ഏകദേശം ഒന്ന് എന്താ പറയുക റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഇനിയിപ്പോൾ വെള്ളത്തിലൊന്ന് കാണിച്ച് ഓപ്പൺ ചെയ്യണം. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്ന് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ബൈ.